പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഞാനൊരു മോട്ടിവേഷണൽ വീഡിയോ ചെയ്തിരുന്നു, അധ്യാപക വൃത്തിയിൽ നിന്നും ബിസിനസ് ലോകത്തിലേക്ക് എന്ന്. അപ്പം അതിനകത്ത് ഞാൻ മെൻഷൻ ചെയ്തൊരു കാര്യമുണ്ട്. ജീവിതത്തിലെ എല്ലാവരും ആരും ആഗ്രഹിക്കുന്ന ഒന്നാണ് പുതുമ എന്ന് പറയുന്നത്, noveltt. അപ്പം noveltt നമ്മുടെ ജീവിതത്തിലെ ഭാഗം തന്നെയാണ്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. പുതിയ കാര്യമൊന്നുമല്ല, നമ്മുടെ ജീവിതത്തിലെ ഭാഗമാണ് പുതുമ എന്ന് പറയുന്നത്. അപ്പം നമ്മളെ അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് രാവിലെ നമ്മൾ കഴിച്ചതായിരിക്കില്ല, ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയ ഫുഡായിരിക്കില്ല നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലേ? ഇന്ന് നമ്മൾ പുട്ടാണ് ഉണ്ടാക്കിയിരുന്നത്, ഇന്നലെ ചിലപ്പോൾ പത്തിരി ആയിരിക്കും, അതിൻ്റെ തലേ ദിവസം മിനിഞ്ഞാന്ന് ചിലപ്പോൾ ദോശയായിരിക്കും നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, നാളെ ചിലപ്പോൾ ചപ്പാത്തി ആയിരിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, വെറൈറ്റീസാണ് നമ്മളെ ഫുഡായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ്, അതുപോലെ അതിലേക്കുള്ള കറികളും വ്യത്യസ്തമായിരിക്കും. ഒരു ദിവസം പച്ചക്കറി ആണെങ്കിൽ മറ്റു ദിവസം മീൻ കറി, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും കറികൾ. അതുപോലെ ഉച്ചക്കുള്ള ഫുഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്നും ഒരേ ഫുഡല്ല കഴിക്കുന്നത്. നമ്മൾ ചോറും കറികളൊക്കെ തന്നെയാണെങ്കിൽ തന്നെ ഈ കറികളിൽ ഒക്കെ മാറ്റങ്ങൾ വരുത്തും. നമ്മൾ കറി വെക്കുന്ന പച്ചക്കറി തന്നെ ആ ഐറ്റംസ് മാറ്റി ഉണ്ടാക്കും. ആ മത്സ്യമാണെങ്കിൽ എന്നും ഒരേ മത്സ്യമല്ല നമ്മൾ വാങ്ങുന്നത്, ആ വ്യത്യസ്തമായുള്ള മത്സ്യങ്ങൾ നമ്മൾ വാങ്ങും. അങ്ങനെ എല്ലാ ഫുഡിൻ്റെ കാര്യം എടുത്താൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് അതിന് ഉദാഹരണം കിട്ടും, noveltt. അതായത് ഓരോ ദിവസവും ഓരോ മണിക്കൂർ ഓരോ മിനിറ്റിലും നമ്മൾ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ വെറൈറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്, noveltt ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇനി നമ്മളെ പഠനമുറിയിലേക്ക് പോയി നോക്കും, അല്ലെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലേക്ക്. നമ്മൾ ഇന്നത്തെ അറേഞ്ച്മെന്റ് ആയിരിക്കില്ല ചിലപ്പം ആ ഒരു അടുത്ത ആഴ്ച കഴിഞ്ഞിട്ട് ചെയ്യുന്നത്. ബെഡ്റൂമിൽ നമ്മൾ നമ്മുടെ കട്ടിലും ടേബിളും ഒക്കെ ഒന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ പൊസിഷൻ ഒന്ന് മാറ്റിയിടും ഒരാഴ്ച കഴിയുമ്പോൾ ചിലപ്പോൾ, അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോഴെങ്കിലും. അങ്ങനെ ഇടുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പുതുമ കിട്ടും. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട് കേട്ടോ. പുതുമ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു ടിപ്പാണത്. നമ്മളെ ആ ഫർണിച്ചറൊക്കെ ഒന്ന് മാറ്റി പൊസിഷൻ മാറ്റിയിടുമ്പോൾ ഒരു പുതുമയായി, ഒരു ചേഞ്ച് ഉണ്ടാവും, നമുക്ക് മനസ്സിന് ഒരു സുഖം നൽകുന്ന ഒരു കാര്യമാണ്. ഇനി ഡ്രസ്സിൻ്റെ കാര്യം എടുത്ത് നോക്കൂ. ഡ്രസ്സ് വളരെ കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഉദാഹരണമാണല്ലോ. നമ്മൾ ഈ ജോലിക്ക് പോകുമ്പോൾ ഇന്നിട്ട ഡ്രസ്സായിരിക്കില്ല നാളെ ഇടുന്നത്, ഇന്നിട്ട് അതേ കളറായിരിക്കില്ല ചിലപ്പോൾ. അതേ ഒരേ കളറിൽ തന്നെ കുറേ ഡ്രസ്സ് നമ്മൾ എടുത്താലെന്താ, പക്ഷെ നമ്മൾ എടുക്കൂലല്ലോ. ഒന്ന് ഡാർക്കാണെങ്കിൽ മറ്റൊന്ന് ലൈറ്റ്, അല്ലെങ്കിൽ ഒന്ന് റെഡ് ആണെങ്കിൽ മറ്റൊന്ന് ബ്ലൂ, അല്ലെങ്കിൽ ഒന്ന് ഡിസൈൻ ഉള്ളതാണെങ്കിൽ ഒന്ന് ഡിസൈൻ ഇല്ലാത്ത പ്ലെയിന്, ഒന്ന് വൈറ്റ്, ഇങ്ങനെ പലതരം വ്യത്യസ്തമായിട്ടുള്ള ഷർട്ടുകളാണ് നമ്മൾ എടുക്കുക ബോയ്സ്. അപ്പം ലേഡീസ് ആണെങ്കിൽ പറയേണ്ട കാര്യമില്ല, സാരികളൊക്കെ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകൾ അല്ലേ, വ്യത്യസ്തമായ കളറിൽ ഒക്കെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാരികൾ അല്ലെങ്കിൽ ചുരിദാറുകൾ ഒക്കെയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം ഇത് ബിസിനസ് നടക്കണമെങ്കിൽ തന്നെ ആൾക്കാരുടെ ഈ ഒരു ടേസ്റ്റ്, അതായത് ഈ വെറൈറ്റീസ്, അതായത് noveltt, പുതുമ ഇഷ്ടപ്പെടുക എന്നുള്ള ഒരു മാനസികമായിട്ടൊരു ഘടകമുണ്ട്. അതിനെ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടാണ് പുതിയ പുതിയ ഐറ്റംസ് പിന്നെ ഓരോ പ്രോഡക്റ്റുകളും പിന്നെ കമ്പനിക്കാരിറക്കുന്നത്.
അവരുടെ തന്നെ പ്രൊഡക്റ്റുകളിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടും വ്യത്യസ്തമായിക്കൊണ്ട് ഉള്ള ചേഞ്ചസ് വരുത്തിയിട്ട്, അതിപ്പോൾ ടേസ്റ്റിൽ അല്ലെങ്കിൽ ഇൻഗ്രീഡിയൻസ്, ഇപ്പോൾ ഫുഡ് ഐറ്റംസ് ആണെങ്കിൽ അതിലൊക്കെ മാറ്റങ്ങൾ ടേസ്റ്റ്, അതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ ടേസ്റ്റ്, ഫ്ലേവർ, കളർ എല്ലാം മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വ്യത്യസ്തമായ രീതിയിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അത് കൺസ്യൂമേഴ്സിൻ്റെ ഈ സൈക്കോളജി മനസ്സിലാക്കിയിട്ടാണ്. പൊതുവെ മനുഷ്യൻ്റെ ഒരു സൈക്കോളജി അതാണ്, പുതുമ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്.
പ്രിയമുള്ളവരെ, ഇതേവരെ നമ്മൾ ഡിസ്കസ് ചെയ്തത് നിത്യജീവിതത്തിലെ പുതുമയുടെ പ്രസക്തിയാണ്. ഇനി ഇതിൻ്റെ ഒരു ഇംപ്ലിക്കേഷൻ എന്നുള്ള നിലയ്ക്ക് അധ്യാപക വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉപകാരപ്രദമാവുന്ന അടുത്ത വീഡിയോയിൽ ക്ലാസ് റൂമുകൾ എങ്ങനെ പുതുമ സൃഷ്ടിച്ചെടുക്കാം എന്ന് നമ്മൾ ചർച്ച ചെയ്യും. അപ്പം ആ വീഡിയോ നിങ്ങൾ മറക്കാതെ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you.